എൻ്റെ പേര് നിഷ അനീഷ്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ തൈറോയിഡിൻ്റെ അസുഖമുള്ളതാണ്. തൈറോയിഡിൻ്റെ ഒരു മൂന്ന് മുഴയുണ്ടായിരുന്നു. അത് ഈ കഴിഞ്ഞ ഉടമ്പടി എടുത്തപ്പം മുതൽ എനിക്ക് ഭയങ്കര തടസ്സങ്ങളും എല്ലാ കാര്യത്തിലും ഭയങ്കര തടസ്സങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് സെപ്റ്റംബർ മാസത്തിൽ ഇവിടെ വന്നു. അച്ഛനെ കാണാൻ പറ്റിയില്ല. ബഹുമാനപ്പെട്ട അച്ഛനെയാണ് കണ്ടത്. അച്ഛനെ കണ്ട് അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, മാതാവ് ചില ചിലർക്ക് ഇവിടുന്ന് ഇറങ്ങുമ്പം മുതൽ ഓരോ അത്ഭുതങ്ങളും കാണിക്കും, ചിലരെ മാതാവ് ഒരുപാട് പരീക്ഷിക്കും. പക്ഷെ ആ പരീക്ഷിക്കുന്നത് ഒരിക്കലും നീ വിശ്വസിക്കാത്ത തരത്തിൽ ഒരു നന്മ നിനക്ക് തരാൻ വേണ്ടിയിട്ടാണ്. ഒരിക്കലും പ്രാർത്ഥനയിൽ നിന്ന് വിട്ടുപോകാതെ മാതാവിനെ മുറുകെ പിടിച്ചോളാൻ പറഞ്ഞു. ഞാനിവിടുന്ന് പോയി, എൻ്റെ ജോലി പോയി, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ എനിക്ക് വന്നുകൊണ്ടിരുന്നു. എന്നാലും ഞാനും ഉറച്ചു വിശ്വസിച്ചു മാതാവ് എന്തെങ്കിലും ഒരു അത്ഭുതം എനിക്ക് പ്രവർത്തിക്കുമെന്ന്. പക്ഷേ എൻ്റെ ജീവിത പങ്കാളി ഒരിക്കലും പ്രാർത്ഥനയ്ക്കൊക്കെ പോകുന്നതിനൊന്നും ഒരു തടസ്സമില്ല. പക്ഷേ പുള്ളി ഒരിക്കലും എൻ്റെ കൂടെ പ്രാർത്ഥിക്കാൻ ഇരിക്കത്തൊന്നുമില്ലായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞാൻ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ വന്ന് നിന്ന് എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിക്കാൻ കൂടണേ, പുള്ളിക്ക് അതിനുള്ള ഒരു അനുഗ്രഹം കൊടുക്കണം, അതിന് നീ എന്തെങ്കിലും ഒരു ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യം ചെയ്തിട്ട് വേണം പുള്ളിനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഈ ഒക്ടോബർ ഏഴാം തീയതി എനിക്ക് പെട്ടെന്ന് എൻ്റെ സൗണ്ട് പോയി. എനിക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥ, ഭയങ്കര തൊണ്ടയ്ക്കൊക്കെ ഭയങ്കര വേദന. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പം പറഞ്ഞു അത് തൈറോയ്ഡ് വളരെ കൂടുതലായി. എനിക്ക് ബ്ലഡിലൊന്നും തൈറോയ്ഡ് ഇല്ല, തൈറോയിഡിൻ്റെ മുഴയേ ഉള്ളൂ. ആ മുഴ ഭയങ്കര വലുതായി, ടിറാസ് ഫൈവ് എന്ന് പറഞ്ഞ സ്റ്റേജിലേക്ക് എത്തി. അത് ഒന്നെങ്കിൽ അത് തൈറോയ്ഡ് ക്യാൻസറിലേക്ക് മാറി, അല്ലെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തൈറോയ്ഡ് ക്യാൻസറിലേക്ക് മാറും, നീ എത്രയും പെട്ടെന്ന് അത് ഓപ്പറേഷൻ ചെയ്തോളാൻ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു വിട്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ പേടിയായിരുന്നു. കാരണം എൻ്റെ സൗണ്ട് വോക്കൽ കോഡിനോട് ചേർന്നിരിക്കുന്ന ഒരു മുഴയായതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്യുമ്പം സൗണ്ടിൻ്റെ കാര്യത്തിൽ ഡോക്ടർക്കൊന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്നും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, മാതാവേ എൻ്റെ കഴുത്തെ കത്തി വെക്കാനുള്ള എൻ്റെ ഇടവരുത്തല്ലേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരു ശകലം നേരം സംസാരിക്കാൻ പറ്റാതായി. ഒട്ടും നടക്കാൻ, ഒരു നൂറ് മീറ്റർ പോലും ശ്വാസം മുട്ടാതെ കിതയ്ക്കാതെ നടക്കാൻ പറ്റാത്ത ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ ഓപ്പറേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അഖണ്ഡ ജപമാലയ്ക്ക് വന്നിട്ട് ശേഷം മാത്രമേ ഞാൻ ഓപ്പറേഷൻ ചെയ്യുള്ളൂ എന്ന് തീരുമാനിച്ചു. ഞാൻ എൻ്റെ ഭർത്താവിനോടും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി അഖണ്ഡ ജപമാലയ്ക്ക് വരാൻ തീരുമാനിച്ചു. അപ്പോൾ അമൃതയെ പോയി ഓപ്പറേഷൻ ചെയ്യാനാണ് തീരുമാനിച്ചത്. ഇരുപത്തെട്ടാം തീയതി അഖണ്ഡ ജപമാലയ്ക്ക് വന്ന് കൂടി മുപ്പതാം തീയതി അമൃതയെ പോകാൻ തീരുമാനിച്ച് ഞങ്ങൾ വന്നു.
ഇവിടെ വന്ന് ജപമാല പങ്കെടുത്ത് എനിക്ക് തലേ ദിവസം വരെ എൻ്റെ തൊണ്ടയ്ക്ക് വേദനയാണ്, എനിക്ക് ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് നാളെ വന്ന് കൊന്ത ചൊല്ലി നടന്ന് ഉറക്ക കൊന്തയെല്ലാനുള്ള ഒരു അനുഗ്രഹം തരണേന്ന്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, മൂന്നര ആയപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നു. പക്ഷേ ജപമാലയുടെ ഇടയ്ക്ക് വെച്ച് ഹസ്ബൻഡിനെ കാണാതായി. പക്ഷേ എനിക്കതൊന്നും ഒരു ഫീൽ ചെയ്തില്ല. പക്ഷേ കോഴിക്കോട് നിന്ന് വന്ന രണ്ട് ചേച്ചിമാരുടെ ഒപ്പം അവരെ ഉറക്ക കൊന്ത ചൊല്ലുന്നു, അവരുടെ ഒപ്പം ഉറക്ക കൊന്ത ചൊല്ലി ഞാൻ എത്ര കിലോമീറ്റർ നടന്നു എന്ന് എനിക്കറിയില്ല. ജപമാല ഇടയ്ക്ക് വെച്ചാണ് ഞാൻ കയറിയത്. പക്ഷേ അവിടെ എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ട്. ഒരു ശകലം പോലും ശ്വാസം മുട്ടാതെ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു മടുപ്പും തോന്നാതെ ഞാൻ ജപമാല മുഴുവൻ ചൊല്ലി ഉറക്ക ചൊല്ലി എനിക്ക് മാതാവിൻ്റെ അടുത്ത് അവിടെ പള്ളി ചെന്ന് കയറാൻ വേണ്ടി ഒരു അനുഗ്രഹം കിട്ടി. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീട്ടിലൊക്കെ ചെന്നപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, എൻ്റെ കഴുത്തിൻ്റെ അവിടെ ഭയങ്കര ഭയങ്കര വീർത്തിരിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എന്നോട് പറഞ്ഞു, നിഷ നിൻ്റെ കഴുത്തിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരുന്ന് മുപ്പാം തീയതി എന്നാൽ അമൃതയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒന്നുകൂടെ സ്കാൻ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ശ്വാസം മുട്ടൽ മാറി. അപ്പോൾ ഞാൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. സ്കാൻ ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒക്ടോബർ ഏഴാം തീയതി സ്കാൻ ചെയ്തെടുത്ത് അല്ലാതെ പോയി ഞാൻ സ്കാൻ ചെയ്തു. ഞാൻ ചെയ്ത കാര്യമൊന്നും പറഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സ്കാൻ ചെയ്ത റിപ്പോർട്ട് മാത്രം കൊടുത്തു. പക്ഷേ ഒക്ടോ ഒക്ടോബർ മുപ്പതാം തീയതി ഏഴാം തീയതി സ്കാൻ ചെയ്തതിനകത്താണ് എന്നോട് പറഞ്ഞത് തൈറോയ്ഡ് ക്യാൻസറിലേക്ക് മാറുകയെന്ന് പറഞ്ഞത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞു. ഒക്ടോബർ മുപ്പതാം തീയതി ഞാൻ സ്കാൻ ചെയ്ത രണ്ട് റിപ്പോർട്ടുമായി ഞാൻ കണ്ടുകൊണ്ടിരുന്ന ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ ഈ റിപ്പോർട്ട് രണ്ടും നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, നിഷ നീ എന്തെങ്കിലും നേർച്ച വല്ലതും നേർന്നോ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാതാവിൻ്റെ അനുഗ്രഹമാണ്, ഞാൻ മാതാവിൻ്റെ അഖണ്ഡ ജപമാലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു കുഴപ്പമില്ല ഡോക്ടറെ എന്ന് പറഞ്ഞു. നോക്കുമ്പോൾ ഡോക്ടറെ മേശപ്പുറത്ത് ഇവിടുത്തെ കൃപാസനം മാതാവിൻ്റെ ഒരു ഫോട്ടോ ഇരിക്കുക. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ഓപ്പറേഷനും ചെയ്യണ്ട, മരുന്നും കഴിക്കേണ്ട, നീ ഒന്നും ചെയ്യണ്ട, നീ വീട്ടിൽ പോക്കോ നിഷ എന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ ഈ നിമിഷം വരെ ഒരു ശ്വാസം മുട്ടലോ ഒരു ബുദ്ധിമുട്ടോ. അന്ന് തൊട്ട് എനിക്ക് വണ്ടിയുണ്ട്, പക്ഷെ ഞാൻ ടൂ വീലർ ഉപയോഗിക്കുന്ന ഒരാളാണ്. എനിക്ക് മാക്സിമം പോകാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ കൂടെയൊക്കെ ഞാൻ നടന്നു പോകാൻ ശ്രമിക്കും. കാരണം എനിക്ക് ഒരു പിന്നെ പിന്നെ ഒരു ആശ്വാസമാണ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്ത് ഞാൻ എന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ ഭയങ്കര മടിയുള്ളൊരു കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്ന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ നടക്കാൻ തുടങ്ങി. എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ മാതാവിനോട് ഞാൻ കരഞ്ഞു പറഞ്ഞ ഒരു കാര്യം, ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കെട്ടിയവൻ അപ്പുറത്തെ മുറി പോയി മൊബൈലും തോണ്ടി കിടക്കുമായിരുന്നു. ഇപ്പം മുപ്പതാം തീയതി സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ടും കണ്ട് ഡോക്ടറെ കണ്ട അന്ന് മുതൽ എൻ്റെ കെട്ടിയവൻ ഒരു ബസ് ഡ്രൈവറാണ്. പുള്ളി എന്നെ വിളിച്ചിട്ട് പറയും, നീ കൊന്തയൊക്കെ ചൊല്ലിക്കോ, പക്ഷേ ഇവിടുത്തെ പ്രാർത്ഥന ചൊല്ലാൻ ഞാൻ വന്നിട്ട് ചൊല്ലിയാൽ മതി എന്ന് പറയും. ഇപ്പം ഈ അന്ന് മുതൽ ഇന്നലെ രാത്രി വരെ എൻ്റെ കൂടെ എല്ലാ ദിവസവും പ്രാർത്ഥനയെല്ലാം പുള്ളി കൂടി. പുള്ളി ഭയങ്കര വിശ്വാസത്തിലേക്ക് മാതാവ് കൊണ്ടുവന്നു. ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത ലഭിച്ച തൻ്റെ ഒരു വ്യക്തി അനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് പറഞ്ഞത്. ഇപ്പം റിപ്പോർട്ടുകളെല്ലാം കൊണ്ടുവന്ന് കാണിച്ചിട്ടാണ് സാക്ഷ്യം ഇവിടെ എഴുതിപ്പിച്ചതും ചെയ്തതുമെല്ലാം. അപ്പം ഏറെ പ്രത്യേകിച്ച് ഈ അഖണ്ഡ ജപമാല റാലിക്ക് പങ്കെടുക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങൾ ഇപ്പോഴും പങ്കുവെച്ച് തീർന്നിട്ടില്ല. അപ്പോൾ വിശ്വാസത്തോടെ അത് അതിൽ പങ്കെടുക്കുന്നവർക്കൊക്കെയും വലിയ ദൈവാനുഭവങ്ങൾ ഉണ്ടായി എന്നുള്ളത് വളരെ സത്യമുള്ളൊരു കാര്യമാണ്. ഇതിൽ ഒരു പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് തൻ്റെ ജീവിത പങ്കാളിക്കുണ്ടായൊരു വിശ്വാസത്തിൻ്റെ മാറ്റം. അപ്പോൾ ഒരു വിശ്വാസിയും അല്ലെങ്കിൽ വിശ്വാസം കുറഞ്ഞ ആളും അല്ലെ അവിശ്വാസിയും തമ്മിലുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത് അതൊരു ദൈവാനുഭവത്തിൻ്റെ ഒരു ഗ്യാപ്പാണ്. അതായത് നമ്മൾ ഒരാൾ വിശ്വാസിയാകുന്നത് അവർക്ക് ദൈവാനുഭവങ്ങളുള്ളത് കൊണ്ടും അല്ലെ ദൈവാനുഭവങ്ങൾ സത്യമാണെന്ന് അവർ വിശ്വസിച്ച് അതിൽ ആഴമായിട്ട് വിശ്വസിക്കുന്നത് കൊണ്ടുമാണ്. അതുകൊണ്ട് നമ്മൾ അതുകൊണ്ടാണ് ഈ സാക്ഷ്യങ്ങൾ ഒരുപാട് പേരെ സ്പർശിക്കുന്നതിൽ ഒരു കാര്യം, ഒന്നാമത്തെ തുറന്ന ഹൃദയത്തോടെ കേൾക്കുന്നവർക്ക് ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിൽ വ്യത്യസ്ത മതങ്ങളിലുള്ളവർ ദൈവാനുഭവം പങ്കുവെക്കുമ്പോൾ അവർക്കൊരു അവർ കുറച്ചും കൂടെ പ്രചോദിതരാകുന്നതിൻ്റെ ഒരു കാര്യം, അല്ലെങ്കിൽ ബൈബിളിൽ എഴുതി വെച്ചിട്ടുള്ള പണ്ട് നടന്നാണ് പണ്ട് നടന്നാണ് പണ്ട് നടന്നാണ് വിശ്വസിച്ച് അതിൽ ഒരു പക്ഷേ നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ആൾക്ക് ഉണ്ടാകുന്ന മാറ്റം കാണുമ്പോൾ, അല്ലെ തൊട്ടപ്പുറത്തെ വീട്ടിൽ ഉണ്ടായ ഒരു ദൈവിക ഇടപെടൽ കാണുമ്പോൾ, അല്ലെ ഏറ്റവും പരിചയമുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അവരത് സ്പർശിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അനുഭവങ്ങൾ സാക്ഷ്യങ്ങളാക്കി ഇവിടെ നമ്മൾ പറയുമ്പോഴും നിങ്ങൾ ഒരു പക്ഷേ ഇവിടെ ഇരിക്കുന്നതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങൾ കേട്ട പല സാക്ഷ്യങ്ങളുടെയും ഒക്കെ പിൻബലമുണ്ട്. സാക്ഷ്യങ്ങളുടെയും വലിയ സാക്ഷ്യങ്ങൾ എഴുതിയ പത്രം ലഭിച്ചതിൻ്റെയൊക്കെ വലിയൊരു പിൻബലമുണ്ട്. അപ്പം ഇവിടെ ഈ ജീവിത പങ്കാളിക്കും മാതാവിലേക്ക് അടുപ്പം വന്നത് ഒരു പ്രസംഗം കേട്ടിട്ടോ ഒന്നുമല്ല, ഒരു സാക്ഷ്യം കേട്ടിട്ടുമല്ല, ഒരു പക്ഷേ തൻ്റെ കൂടെയുള്ള ആളുടെ വിശ്വാസം പ്രചോദിപ്പിച്ചെന്നല്ല. കർത്താവ് ഈ ലോകത്ത് ആയിരുന്ന സമയത്തും അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചതും എന്തിനാണെന്നുള്ള ചോദ്യത്തിന് ഒരു വലിയ ഉത്തരം വിശ്വസിക്കുക എന്നുള്ള ഉത്തരമാണ്, വിശ്വാസം വർദ്ധിപ്പിക്കാനാണ്. രണ്ടാമത്തത് കർത്താവിൻ്റെ ആ വിശ്വാസം നിത്യതയിലേക്കുള്ളതെന്നുള്ളതാണ്. അതാണ് അത്ഭുതം പ്രവർത്തിക്കാതിരുന്ന സമയത്തും കർത്താവിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ആർക്കാണ് സാധിക്കുക എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടമാണ്. പക്ഷേ ദൈവത്തിങ്കിലേക്ക് ചേർന്ന് നിൽക്കുന്നവർക്ക് അടയാളം ആവശ്യമാണെന്ന് ദൈവത്തിനറിയാം. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവരോടൊപ്പം അവരടയാളങ്ങളിലൂടെ ദൈവത്തെ കാണുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു വ്യക്തി അനുഭവം പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ തങ്ങൾക്ക് ലഭിച്ച ഒരു സൗഖ്യം എങ്ങനെയാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ അവിടെയും ഒരു അമ്മയുടെ ഇടപെടലുണ്ട് എന്ന് തന്നെ വ്യക്തമാണ്. കാരണം തന്നെ ചികിത്സിക്കുന്ന ഡോക്ടറും ഒരു വിശ്വാസിയായതും ആ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അവിടെ അനുഭവിക്കാൻ, അപ്പം അമ്മ ഇങ്ങനെ കൂടെ നടക്കുന്നതായിട്ട് നമുക്ക് സാന്നിധ്യം അറിയിക്കും. ഒരു പക്ഷേ ചിത്രമായിട്ടോ നേരിട്ടോ സ്വപ്നമായിട്ടോ, അതിപ്പോൾ ഒരാളല്ല പറയുന്നെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എത്ര സാക്ഷ്യങ്ങളാണ് ഈ ഒരു കഴിഞ്ഞ മാസ കാലഘട്ടം തന്നെ നമ്മൾ തന്നെ അതിൽ ജാതി മതഭേദമന്യേ എത്ര പേരാണ് അമ്മയെ കണ്ടുവെന്നും സ്വപ്നത്തിൽ കണ്ടുവെന്നും പറഞ്ഞെന്നും അക്രൈസ്തവരായിട്ടുള്ളവരുടെ സാക്ഷ്യങ്ങളിൽ വചനം വെളിപ്പെടുത്തി എന്നൊക്കെയുള്ള സാക്ഷ്യങ്ങൾ നമുക്ക് എത്ര എണ്ണമാണ് വരുന്നത്. അപ്പം ജീവിതത്തിൽ വിശ്വസ്തതയോടെ പ്രാർത്ഥിക്കുന്നവരോടൊപ്പം അവർക്ക് ആവശ്യമായ രീതിയിൽ ദൈവം അടയാളങ്ങളിലൂടെ പ്ര- പ്രവർത്തിക്കും, പരിശുദ്ധ അമ്മ അതിനെ സഹായിക്കുമെന്ന് നമ്മൾ ഉറപ്പിക്കുന്ന മറ്റൊരു വ്യക്തി അനുഭവമാണ്. ഇത് നമ്മൾ വിശ്വസിക്കുന്നോ വിശ്വസിക്കാതിരിക്കുന്നോ അത് സെക്കൻഡറിയാണ്. ഇവരെ അല്ല, ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് മനസ്സിലായി, കൂടെയുള്ള ജീവിത പങ്കാളിക്ക് വിശ്വാസമായി, ബാക്കിയുള്ളതെല്ലാം വിശ്വാസം ഉള്ളവർ, കർത്താവ് പറഞ്ഞതുപോലെ ചെവിയുള്ളവർ കേൾക്കട്ടെ എന്ന് പറയുന്നത് പോലെ വിശ്വാസമുള്ളവർ വിശ്വസിക്കട്ടെ എന്ന് തന്നെ പറയേണ്ടി വരും. ഏറെ പ്രത്യേകിച്ച് ഈ മകൾക്ക് അമ്മ നൽകിയ വലിയ സൗഖ്യത്തെ പ്രതിയും ജീവിതത്തിൽ നൽകിയ വിശ്വാസത്തിനാഴത്തെ പ്രതിയും നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.